നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ള ജോഷി മുട്ടത്താണ്, ഒരു കർഷകരാണ്. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ ശല്യം, പ്രത്യേകിച്ച് പന്നി ഒരുപാട് വന്നിട്ട് കൃഷി നശിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് വേറെ നമുക്ക് ഒരാൾക്കും കൃഷി ചെയ്യാൻ താല്പര്യം പോലും ഇല്ലാണ്ട് വന്നിരിക്കുകയാണ്. ജോഷി ചേട്ടൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങളിത് ചോദിക്കുമ്പോൾ തന്നെ ഞാനും കൃഷി ഉപേക്ഷിക്കാനുള്ള പ്രധാന കാരണം ഉണ്ടായത് പന്നിശല്യം കാരണമാണ്. കഴിഞ്ഞ കൊല്ലം നമുക്ക് വയനാട്ടിൽ തന്നെ 32 ലക്ഷം റുപ്യ നഷ്ടം വന്നത്. ഗവൺമെൻറ് ഞാൻ അപേക്ഷിച്ചതിന് കിട്ടിയത് അവർ നമുക്ക് പാസ്സാക്കി തന്നത് വെറും 6000 റുപ്യാണ്.
ഓ,
അത്രയും നഷ്ടം ഉണ്ടാക്കിയിട്ട്. അപ്പം നമ്മൾ പന്നീനെ പറ്റി പറയുമ്പോൾ ശരിക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ ജീവിക്കണം.
പിന്നെ
പക്ഷേ ഏത് ജീവികളും അതിൻ്റെ പരിധിക്കപ്പുറം പെറ്റുപെരുകിയാൽ അതിൻ്റെ തന്നെ നാശത്തിനും കാരണം അൾട്ടിമേറ്റായിട്ട് മനുഷ്യൻ്റെ വംശം തന്നെ വംശറ്റ് പോകാനുള്ള സാധ്യത ഉണ്ടാവുമെന്ന് പറയുന്നത്.
ഉവ്വ.
എല്ലാ ജീവജാലങ്ങൾക്കും ഇത് ബാധകമാണ്. ഇപ്പോൾ ബാക്ടീരിയയ്ക്ക് അത് ബാധകമാണ്, മനുഷ്യർക്ക് അത് ബാധകമാണ്, എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിയിൽ ഇത് ബാധകമാണ്.
അതെ.
ഇപ്പോൾ പന്നീനെ തന്നെ നമ്മൾ നോക്കുമ്പോൾ 1972 വന്യമൃഗ സംരക്ഷണ നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് പന്നി എവിടേക്ക് വന്നത്? ഈ സംരക്ഷിക്കുന്ന പട്ടിക 3ലേക്ക് വന്നത്.
ഓ ഓ ശരി.
ശരിക്കും അന്ന് തന്നെ IUCN ഉണ്ട്, International Union for Conservation of Nature എന്ന അന്താരാഷ്ട്ര സംഘടനയുണ്ട്.
ഓ.
ഇവർ ശാസ്ത്രീയമായ ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട് പന്നീനെ. എന്നിട്ട് അവർ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്, വംശറ്റ് പോണ ജീവി, എന്താണ് വംശറ്റ് പോയ ജീവി, സംരക്ഷണം വേണ്ട ജീവി, എൻഡേഞ്ചേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അതിൽ 1970 തന്നെ ലീസ്റ്റ് കൺസേൺ എന്ന് പറഞ്ഞ ജീവിയിൽപ്പെട്ടൊരു ജീവിയായിരുന്നു ആര്? പന്നി.
ഈ പന്നി.
ലീസ്റ്റ് കൺസേൺ, പരിഗണന വേണ്ടാതെ നമുക്ക് കൊന്നു തിന്നാൻ പറ്റുമായിരുന്ന ഒരു ജീവിയായിരുന്നു.
ആ, ഓക്കെ. ആ
പക്ഷെ അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ, നമുക്കറിയില്ല അവരുടെ സ്വഭാവം എന്തായിരുന്നു എന്ന്.
ആ
ഉദ്യോഗസ്ഥന്മാർ എന്ത് കണ്ടിട്ടാണ് ഷെഡ്യൂൾ 5ലേക്ക് അല്ല 3ലേക്ക് ഇതിനെ പെടുത്തിയത് നമുക്കറിയില്ല.
ആ ഓക്കെ.
ശരിക്കും അത് ചെയ്തൊരു ചതി തന്നെയാണ് നമ്മൾ പറയുക.
ആ,
ശരിക്കും അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ, കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നിയ പോലെയാണല്ലോ അവർ ഓരോരോ ഷെഡ്യൂളിൽ പെടുത്തുന്നത്.
അതെ അതെ അതെ.
ഒരു പഠനവും ഇല്ലാതെയാണ് അവർ 1972 ഷെഡ്യൂൾ എന്തിനെ പെടുത്തിയത്? പന്നീനെ ഷെഡ്യൂൾ 3-ൽ പെടുത്തിയത്.
മൂന്നില്.
അതിനാണ് ഇത്രയും ഭീകരമായൊരു ജീവിനെ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സംരക്ഷണം ആവശ്യമില്ലാത്തൊരു ജീവിയാണ് അത് പന്നി.
ഉം, ഉം.
അന്ന് 72-ൽ, ഇന്നും അതേപോലെ തന്നെ ഒരു ജീവിയാണ്.
പന്നി എന്ന് പറയണം. അതെ അതെ അതെ.
ആ ജീവി നമ്മൾ നികുതി പണം കൊടുത്ത് സംരക്ഷിച്ച് വെച്ചിരിക്കുക നമ്മൾ. ഇപ്പോൾ ഉദാഹരണം IUCNൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ഗവേഷകർ IUCNൻ്റെ ഡേറ്റ ഉപയോഗിച്ച് പഠനം നടത്തിയതിൽ നിന്നും കണ്ടെത്തിയത് 700-ൽ പരം ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ് ആര്?
ഉം. പന്നി.
പന്നി. കാരണം അത് മണ്ണൊലിപ്പ് കൂട്ടുന്നുണ്ട്, മണ്ണിടിച്ചിൽ കൂട്ടുന്നുണ്ട്.
ആ ആ.
ഒരു മണ്ണിരയ്ക്ക് വേണ്ടി പോലും, ഒരു മണ്ണിര കിട്ടാൻ വേണ്ടി പോലും പന്നി എന്ത് ചെയ്യും? ഒരു മലഞ്ചെരുവ് അല്ലെങ്കിൽ പുൽമേട് കുത്തിമറിക്കും. അങ്ങനെ ആനയുടെ നിലനിൽപ്പിന് വരെ ഭീഷണിയാണ് ആര്?
ഓ, പന്നി അല്ലേ?
പന്നി. കാരണം ഈ പുൽമേടുകളൊക്കെ തകർത്തതിൻ്റെ ഭാഗമായിട്ട് ആ പുൽമേടുകളൊക്കെ ഉണങ്ങിപ്പോവും.
ഉവ്വ.
അങ്ങനെ ഒരു ഭീകരമായൊരു ജീവിയാണ്. ശരിക്കും ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 5 പന്നിയിൽ കൂടുതൽ പാടില്ല എന്നാണ് ശരിക്കുള്ള പഠനം.
ആ
നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായ ഒരു ഡേറ്റയും സൂക്ഷിക്കുന്നില്ല, കൃത്യമായ ഒരു ഡേറ്റ അവരുടെ അടുത്തില്ല, കൃത്യമായ ഒരു പഠനം അവർ നടത്തുന്നില്ല.
ആ. ഉവ്വ.
അപ്പം നമുക്കൊരു കാര്യം, നമുക്ക് സ്വീകരിക്കാൻ പറ്റിയ ഏക പഠനം ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന IUCNൻ്റെ പഠനമാണ്, International Union for Conservation of Nature.
ആ. ഉവ്വ.
അവരുടെ പഠനപ്രകാരം എന്നും ഷെഡ്യൂൾ 5-ലായിരുന്നു ആര്?
ഈ പന്നിയുടെ.
പന്നി. പക്ഷെ നമ്മൾ ഷെഡ്യൂൾ 3-ലാണ് ഇവിടെ പെടുത്തിയിരിക്കുന്നത്.
ആ ആ ഉവ്വ.
ഇതൊരു ഭീകരാവസ്ഥയാണ് ശരിക്കും. കാരണം എന്താണ്, ഒരു പഠനവും ഇല്ലാതെ നമ്മൾ ഷെഡ്യൂൾ 3-ൽ പെടുത്തിയിരിക്കുന്നു പന്നീനെ.
ആ ആ ആ
കാരണം അതൊരു ഉദ്യോഗസ്ഥ, നമുക്കറിയില്ല ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ എങ്ങനെയാണ് ജനങ്ങളെ സേവിക്കുന്നതെന്ന് നമുക്കറിയില്ല.
ആ
കാരണം ഒരു ഭീകരാവസ്ഥയാണ് ഇത് ശരിക്കും.
ആ.
അപ്പം വയനാട്ടിൽ തന്നെ പഠനങ്ങൾ പറയുന്നത് 70% കൃഷി നശിപ്പിക്കുന്നത് ആരാണ്?
ഈ പന്നി തന്നെയാണ്.
ഉദാഹരണമായിട്ട് ഈ അടുത്ത കാലത്ത് ഇന്ദൂർ വന്ന ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു.
ആ
ഒരു കർഷകന് ഡിണ്ടിഗൽ ഭാഗത്തൊരു തമിഴ് കർഷകന് 4 ഏക്കറിൽ ചോളം ചെയ്തു.
ആ ആ ആ
അതും അവിടുത്തെ വട്ടി പലിശയ്ക്കാണ് അയാൾ ചോളം എടുത്തത്.
ഉവ്വ.
എന്നിട്ട് അയാൾ കൃഷി ചെയ്തു. അയാൾ പിറ്റേ ദിവസം ആൾക്കാരെ നിർത്തി എന്ത് അത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
ഇയാൾ ചെന്നപ്പോൾ എല്ലാം പന്നി കുത്തിക്കളഞ്ഞു.
കളഞ്ഞിരിക്കുകയാണ്.
ഇയാൾ തിരിച്ചു വന്ന് വിഷമടിച്ച് മരിച്ചു. അതൊന്നും ചർച്ച ചെയ്യുന്നില്ല നമുക്ക് ഈ പന്നീനെ പറ്റിയിട്ട്.
ഉവ്വ.
കൂടുതൽ പഠനം നടത്തേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഇപ്പോഴും ഷെഡ്യൂൾ 3-ൽ പന്നീനെ നിലനിർത്തുന്നത്? അതിന് മേനകാ ഗാന്ധി ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ പന്നീനെ കൊന്നാൽ കടുവ എവിടേക്ക് വരുമെന്ന്, നാട്ടിലേക്ക് എത്തുമെന്ന്.
ആ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നു.
പക്ഷേ ഇത് തെറ്റായ ഒരു ആശയമായിട്ടാണ് ഞാൻ കാണുന്നത് എൻ്റെ അഭിപ്രായത്തിൽ.
അതെ.
കാരണം മേനകയ്ക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെപ്പറ്റി അറിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇപ്പം നമ്മൾ പന്നിയുടെ ഏറ്റവും വലിയ പ്രത്യേക സ്വഭാവം, പന്നിക്ക് ഒരു ഭയമില്ലാതാണ്. വേദനയൊന്നും പന്നിക്ക് പ്രശ്നമല്ല, വലിയ മുറിവുകളൊന്നും പന്നിക്ക് പ്രശ്നമല്ല. പന്നി ആപ്പാടെ പ്രതികരിക്കുക, മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ്.
ആ
അതിന് ഭയമുള്ളത് മരണത്തെ മാത്രമാണ്. ആർക്ക്?
വന്നേക്കല്ലേ.
പന്നിക്ക്.
ആ
ഒരു പ്രദേശത്തേക്ക് കടുവ വന്നു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഞാൻ വയനാട്ടിൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ പറമ്പിൽ പന്നി ഉണ്ടാവും.
ഉം
പക്ഷെ ചില സമയങ്ങളിൽ കടുവ വരും.
ഉം.
കടുവ വരുമ്പോൾ 2-3 ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക് പന്നിയോ മാനോ ഒന്നും ഉണ്ടാവില്ല പറമ്പിൽ. അപ്പം നമുക്ക് മനസ്സിലാവും ആര് വന്നു എന്ന്. കടുവ എത്തി. കടുവ എത്തിക്കഴിഞ്ഞാൽ പന്നി, ഒരു പന്നി ഉണ്ടാവില്ല ആ സമയത്ത്.
ആ
അതുവരെ പകലും രാത്രിയൊക്കെ ആരെ കാണാം?
പന്നീനെ കാണാൻ പറ്റും.
പന്നീനെ മാനയും കാണാം. കാരണം ഈ കടുവ വരുമ്പോൾ ഇവർ ഭയപ്പെടാൻ കാരണം എന്താ?
കൊന്നീനും.
കൊന്നു.
ആ
മനുഷ്യന് ഭയമില്ലാത്ത കാരണം എന്താ? നമ്മൾ കൊല്ലുന്നില്ല.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു പന്നീനെ കൊല്ലുകയാണ് വിചാരിക്കുക, ഗ്രാമത്തിലിറങ്ങുന്ന ഒരു പന്നീനെ കൊന്ന് തിന്നാനുള്ള ഒരു നിയമം ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, എന്ത് സംഭവിക്കും?
ആ ആ
മേനകാ ഗാന്ധിൻ്റെ ലോജിക്കല്ല, നമ്മുടെ സാമാന്യ മനുഷ്യൻ്റെ ലോജിക്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ?
ആ ഒന്നോ രണ്ടെണ്ണത്തിനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് അവർക്കൊരു പേടിയാവും.
അങ്ങ് പേടിയാവും. ആർക്ക്? പന്നിക്ക് പേടിയാവും.
പന്നിക്ക്.
അപ്പോൾ പന്നി നാട്ടിലിറങ്ങാതെയാവും.
ആ
അപ്പോൾ നാട്ടിലിറങ്ങാത്ത പന്നി എവിടെ കഴിഞ്ഞുകൂടും? കാട്ടിൽ കഴിഞ്ഞുകൂടും.
കാട്ടി കഴിഞ്ഞോളും.
അപ്പോൾ പന്നിയെ തേടിയാണ് ആര് വരുന്നത്?
ആ ഓക്കെ. ഈ കടുവയൊക്കെ കടുവ വരുന്നത്
കടുവ വരുന്നത്. കാരണം പന്നിക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് ഇപ്പോൾ ഏത്? നാട്.
നാട്.
കാടിനേക്കാട് സുരക്ഷിതമാണ് എന്ത്?
അതെ,
കാട്ടിലുള്ള കടുവേനെ പേടിച്ചിട്ട് പന്നിക്ക് എവിടേക്ക് വരാം?
നാട്ടിൽ വരാം.
അപ്പം ഞാൻ പറഞ്ഞ ഫസ്റ്റ് പന്നീനെ ഷെഡ്യൂൾ 3-ൽ നിന്നും 5-ലേക്ക് ആക്കണം എന്നാ.
ഉവ്വ.
ഷെഡ്യൂൾ 3-ൽ നിന്ന് 5-ലേക്ക് ആക്കി ജനങ്ങൾ കൊന്നു തിന്നട്ടെ പന്നീനെ.
ഓക്കെ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ നമ്മൾ ഈ ഷെഡ്യൂൾ 3, 5 എന്നൊക്കെ പറയുന്നില്ല, അത് സാധാരണക്കാർക്കൊക്കെ അറിയാനായിട്ട്.
ഷെഡ്യൂൾ 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടുന്ന ജീവികളെ കടുവ, ആനയൊക്കെ അതിൽ പെടും.
ആ
ഷെഡ്യൂൾ 2 ഏകദേശം സസ്യങ്ങളെ പറ്റിയിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്.
ഓക്കെ.
ഷെഡ്യൂൾ 3 പിന്നെ വരുന്ന ഘടകം. കാരണം അത് ശരിക്കും സംരക്ഷിക്കപ്പെടുന്ന മൃഗങ്ങൾ മാത്രമാണ്, എൻഡേഞ്ചേർഡ് അല്ല, സംരക്ഷിക്കപ്പെടുന്ന മൃഗങ്ങളാണ്.
ഓ ആ ഓക്കെ, അതാണ്. ആ ആ
ഷെഡ്യൂൾ 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീസ്റ്റ് കൺസേൺ, പരിഗണന വേണ്ടാത്ത, ഇപ്പം കാക്ക അങ്ങനത്തെ.
ഓ ആ ആ
പക്ഷേ ഇതേ പരിഗണനയാണ് IUCN ആർക്ക് കൊടുക്കുന്നത്? ഷെഡ്യൂൾ 5-ന് കാക്കി കൊടുത്ത അതേ പരിഗണനയാണ് പന്നിക്കും മാനിയൊക്കെ കൊടുത്തിരിക്കുന്നത്.
ആ ഉവ്വ.
പക്ഷെ നമ്മൾ മാനിനെ കൊല്ലണ്ട, പക്ഷെ പന്നിയാണ് വഴി തിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടെത്തിയത്. കാരണം ഒരു പ്രദേശത്തേക്ക് പന്നി എത്തിക്കഴിഞ്ഞാൽ പന്നിയുടെ പിന്നാലെയാണ് ആര് വരിക? മാൻ വരുന്നത്.
മാൻ വരുന്നത്.
അപ്പോൾ പന്നി നിയന്ത്രിക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ കൃഷി രക്ഷപ്പെടും നമ്മൾ പറയുന്നത്. കാരണം പന്നിനെ നിർബന്ധമായി ഷെഡ്യൂൾ 3-ൽ നിന്ന് എവിടേക്ക് എത്തിക്കണം? 5-ലേക്ക് എത്തിക്കണം.
അഞ്ചിലേക്ക് എത്തിക്കണം.
ഇപ്പം നമ്മൾ പാർലമെൻറ്റിൽ പറഞ്ഞാലും എന്താണ് നിയമസഭയിൽ പറഞ്ഞാലും ഒന്നും ഇത് പരിഗണിക്കപ്പെടുന്നില്ല. അതിന് വേറെ ഇൻട്രസ്റ്റ് ഉണ്ടാവുമായിരിക്കും, നമുക്കറിയാത്തൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും നമുക്ക്.
ആ ഉവ്വ. അതെ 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 അതെ.
കാരണം ഷെഡ്യൂൾ അന്ന് 72-ൽ ഷെഡ്യൂൾ 3-ൽ പെടുത്തിയതിന് തന്നെ അതിൻ്റെ പിന്നിലെ ഇൻട്രസ്റ്റ് നമുക്കറിയില്ല, അവരെന്ത് ഇൻട്രസ്റ്റിലാണ് ഷെഡ്യൂൾ 3-ൽ പെടുത്തിയത്.
ഇല്ല. ആ
ശരിക്കും അന്ന് IUCNൻ്റെ ഡേറ്റ ആരുടെ അടുത്തുണ്ടായിരുന്നു? അന്നത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
എന്നിട്ട് അവർ കരുതി കൂട്ടി എന്തിനാ ചെയ്തു?
ആ ഇതിലേക്ക് മൂന്നിലേക്ക് ഉൾപ്പെടുത്തി.
3-ലേക്ക് എടുത്തു. ജനങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലായ്മയാണ് ശരിക്കും കേരളത്തിൻ്റെ പ്രശ്നം.
ഓക്കെ. അതെ അതെ.
നമ്മൾ വിചാരിക്കും ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, ഒരുപാട് അറിവുണ്ട്, പക്ഷേ അടിസ്ഥാനമായ ഫണ്ടമെന്റലായുള്ള ഒരു അറിവ് മലയാളിക്കില്ല ഒരു കാര്യത്തിലും.
ആ
അതിൻ്റെ ദുരിതം തന്നെ. അതാണല്ലോ ഷെഡ്യൂൾ 5 കിടന്ന് അല്ല 3 കിടന്ന് എപ്പോഴും പന്നി വിലസുന്നത്.
അതെ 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 അതെ.
നമ്മൾ നികുതിപ്പണം, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന നികുതിപ്പണം കൊടുത്തിട്ടാണ് ഇതിനെ സംരക്ഷിക്കുന്നത്.
ഉറപ്പ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിനൊക്കെ കൊന്നു തിന്നാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ കൊന്നത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ അവിടെ പന്നി വംശമായിട്ട് പോകുന്നില്ലല്ലോ.
ഏ ഇല്ല, ഒന്നുമില്ല.
ഇപ്പൊ അമേരിക്കയിലൊക്കെ പെറ്റി പെരുകാണ് പറയുന്നത്.
അതെ,
എന്നിട്ടും ഇങ്ങനെയൊക്കെ കൊന്നു തിന്നിട്ടും കൂടി ഓസ്ട്രേലിയയിലൊക്കെ എത്ര വേണമെങ്കിലും പന്നിനെ കൊല്ലുന്നതിന് ഗവൺമെന്റ് അങ്ങോട്ട് പൈസ കൊടുക്കും.
അത് ശരി, അങ്ങനെയുണ്ട്.
ആ
ഇവിടെ ഒരേ പ്രാവശ്യം കുഞ്ഞുണ്ടാകുമ്പോൾ 10ഉം 32ഉം 35ഉം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അല്ല, ഇതിൻ്റെ രസം എന്താ അറിയോ?
ആ ആ ആ
കടുവ വരെ പ്രതിസന്ധിയിലാണ്. കടുവ ഏറ്റവും ക്രിട്ടിക്കൽ സ്റ്റേജിൽ മാത്രമേ ആര് പന്നീനെ ഭക്ഷണമാക്കുള്ളൂ. കാരണം പന്നീനെ ആക്രമിക്കാൻ പലപ്പോഴും കടുവയ്ക്ക് മുറിവ് പറ്റും, തേറ്റ കൊണ്ടിട്ട് മുറിവ് പറ്റും.
ആ തേറ്റ. ആ
അതുകൊണ്ട് ഏറ്റവും പ്രധാന, ഏറ്റവും ഒരു ഭക്ഷണം ലഭ്യമായില്ലെങ്കിൽ മാത്രമേ ആര് ഇത് ചെയ്യുള്ളൂ.
പന്നീനെ പിടിക്കുള്ളൂ.
ഇപ്പോൾ വേണ്ടത്ര മാനുണ്ട് അവിടെ കാട്ടിൽ.
ആ ഉവ്വ
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും എത്രയോ മടങ്ങ് മാൻ വർദ്ധിച്ചിട്ടുണ്ട് അവിടെ കാട്ടിൽ.
ഉവ്വ.
അപ്പോൾ പന്നീൻ്റെ മുകളിലുള്ള കടുവേൻ്റെയും പുലിൻ്റെയും വേട്ട കുറഞ്ഞിട്ടുണ്ട്.
ആ
അപൂർവമായിട്ടാണ് പന്നീനെ ആര് വേട്ടയാടുന്നത്? കടുവ വേട്ടയാടുന്നത്.
കടുവ വേട്ടയാടും.
അപ്പോൾ കൂടുതൽ വംശം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏറ്റവും ഭീകരമായൊരു അവസ്ഥ രൂപാന്തരപ്പെട്ടിട്ടുണ്ട് മലയോര മേഖലകളിൽ. പന്നീനെയും മാനിനെയും കടുവേനൊക്കെ നിയന്ത്രിച്ചിരുന്ന ഒരു ജീവി ഉണ്ടായിരുന്നു, കുറുക്കൻ.
അതേതാ? അത് ശരി.
കുറുക്കൻ ജീവിച്ചിരുന്നത് അതിൻ്റെ കൗശലം കൊണ്ടാണ്. അതായത് നമ്മളൊരു കഥ പറയുമായിരുന്നു.
ആ
കാരണം കുറുക്കൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഈ അടുത്ത കാലത്ത് ഡിസ്കവറിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു രസകരമായ കാര്യം. ഇവർ ക്യാമറയായിട്ട് പിന്നാലെ പോകാണല്ലോ ചെയ്യുക.
ഉവ്വ.
ഒരു കൂട്ടം പന്നിക്കുഞ്ഞുങ്ങളായിട്ട് ഒരു പന്നിത്തള്ള പോവുകയാണ്.
ഉം.
അപ്പോൾ ദൂരെ ഒരു കുറുക്കൻ കിടന്ന് തലകുത്തി മറിയും.
ആ
അപ്പോൾ പന്നീൻ്റെ ശ്രദ്ധ മൊത്തം അതിലേക്ക് പോകും.
ആ
പന്നി അവിടെ തന്നെ അപ്പോൾ കുറുക്കൻ്റെ ഒരു ഭാവം കണ്ടാൽ വിചാരിക്കും ഇപ്പോൾ പന്നി കുഞ്ഞിനെ പിടിക്കാൻ ആര് വരികയാണ്?
ആ, ഉറക്കം വരുവാണെന്ന്.
കുറുക്കൻ വരികയാണ്. അപ്പോൾ ഈ ഇത് ഇവരെന്ത് ചെയ്യും? ഈ പന്നിത്തള്ള കുറുക്കൻ്റെ പിന്നാലെ ഓടും.
ആ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആ
ആരെ ഉപേക്ഷിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച്. അപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന ഒരു 5-6 പന്നി എന്താ കുറുക്കന്മാർ വന്ന് ഓരോ കുഞ്ഞിനെ എടുത്തുകൊണ്ടു.
പുറകിൽ നിന്ന് പോകും.
ആ അവസാനത്തെ കുഞ്ഞിനെ അവരാര് കൊണ്ടുപോകും?
ആ കുറുക്കം കൊണ്ടുപോകും.
കുറുക്കൻ കൊണ്ടുപോകും. ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ
ഈ കുറുക്കനെ മൊത്തം നമ്മൾ ഇല്ലാതാക്കി. നമ്മൾ ഫുർഡാൻ എന്തിന് ഇട്ടു, ഞണ്ട് ആ ഫുർഡാൻ തിന്നു.
ആ
ആ ഞണ്ടിനെ തിന്ന കുറുക്കനെല്ലാം വാങ്ങിച്ചിട്ട് പോയി.
കുറുക്കൻ്റെ ഇഷ്ടം ഞണ്ടാണോ കൂടുതൽ?
കുറുക്കൻ ഞണ്ട് തിന്നാറുണ്ട് ഒരുപാട്. അപ്പോൾ നമ്മൾ ഈ ഞണ്ടിനെ കൊല്ലാൻ വേണ്ടി ഫുർഡാൻ ഇട്ട് കൊടുത്തു, ആ വാഴയും ഇഞ്ചിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ആ ആ വാഴ വെക്കാനൊക്കെ ആയിട്ട്. ആ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ആ സൈക്കിളിനെ നമ്മൾ തകർത്തു. ഈ സൈക്കിളിനെ ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒരു
അപ്പോൾ അതിൽ ഇഞ്ചി കുറുക്കൻ പോയതോടെ ഈ പന്നികൾ പെറ്റി പെരുകിയിട്ടുണ്ട്. കാരണം ഒരു സ്ക്വയർ കിലോമീറ്ററിൽ ഇത്ര പന്നിയെ നിലനിൽക്കാൻ പാടുള്ളൂണ്ട്.
ആ
അതിനെക്കാട്ടും കൂടുതലാകുമ്പോൾ ഇവർക്ക് പുതിയ സ്ഥലങ്ങൾ തേടി വരും. ഇന്ന് കോഴിക്കോട് സിറ്റീൻ്റെ ഉള്ളിൽ വരെ കാട്ടുപന്നി എത്തിയിട്ടുണ്ട്.
ആ
ഇപ്പം എൻ്റെ സുഹൃത്ത് പറയും, അവിടെ ഒരു ദിവസം ഇവൻ നിൽക്കുമ്പോൾ കുറേ പന്നികൾ എന്ത് തിന്നുന്നു, ഈ വേസ്റ്റ് തിന്നുന്നു.
ആ ആ
ഇവൻ വിചാരിച്ച് അവിടെ വളർത്തുന്ന പന്നിയാണ്, കാട്ടുപന്നികളായിരുന്നല്ലോ.
ആ ആ പേടിയില്ല ഇപ്പോൾ ഇതുങ്ങൾക്ക്.
പേടിയില്ല അവർക്ക്, കാരണം അവർ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ആ
ശരിക്കും ഏറ്റവും നല്ല ഇറച്ചിയാണ് കാട്ടുപന്നീൻ്റെ ഇറച്ചി. കൊളസ്ട്രോൾ ഇല്ലാത്തൊരു ഇറച്ചിയാണ്.
ഓക്കെ.
ഇപ്പോൾ യൂറോപ്പിൽ അവർ നിർദ്ദേശിക്കുന്ന, ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന എന്താ, നിങ്ങൾ പന്നീനെ പിടിച്ചു കഴിഞ്ഞാൽ ബർണർ ഉപയോഗിച്ച് അതിൻ്റെ സ്കിന്നിൽ കരിയിച്ച് കളയണം.
ആ ബാൻ ചെയ്യുക
കാരണം എന്താ, ഇതിൽ ഏറ്റവും കൂടുതൽ അപകടകരമായ ബാക്ടീരിയ ഉള്ളത് എവിടെയാണ്?
സ്കിന്നിൻ്റെ അകത്ത് എന്ന് പറയണേ.
ആ സ്കിന്ന്. ഗവൺമെൻറ് കൊടുക്കുന്ന നിർദ്ദേശമാണ്.
ആ
എന്നിട്ട് നിങ്ങൾ അതിനെ മുറിച്ചിട്ട് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്.
ആ
ഇപ്പോൾ പക്ഷേ ഇവിടെ നമ്മൾ പണ്ട് ചെയ്തിരുന്നു. പണ്ട് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചൂട്ട് കത്തിച്ച് സ്കിന്ന് കരിയിച്ച് കളയും.
ആ വാക്കി കളയും അത്.
പന്നീൻ്റെ എന്താണ് മാംസത്തിലൊന്നും ഒരു ആരില്ല, അപകടകരമായ ബാക്ടീരിയകളൊന്നുമില്ല.
അപകടമില്ല. ആ
പക്ഷേ ഇതിൻ്റെ സ്കിന്നിൻ്റെ മുകളിലുള്ള ഇതിൽ ബാക്ടീരിയ ഉണ്ട്. ഇതിനെ അവർ കരിയിച്ച് കളയുക ചെയ്യുക.
ആ ആ
ഗ്രാമസഭകളിൽ തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് ഓരോ ഗ്രാമസഭയിലും, ഇന്ത്യയിലെ സകല ഗ്രാമസഭകളിലും ഈ തീരുമാനം എടുക്കുക.
ആ
എങ്ങനെ? പന്നീനെ ഷെഡ്യൂൾ 3-ൽ നിന്നും 5ലേക്ക് ആക്കണം.
അഞ്ചിലേക്ക് മാറ്റുക. ആ
കാരണം ശാസ്ത്രീയമായ ഒരു പിൻബലവും ഇല്ലാതെ എടുത്ത തീരുമാനമാണ് എന്ത് 72-ല്. കാരണം അന്ന് ഷെഡ്യൂൾ 5-ലായിരുന്നു, ശാസ്ത്രീയമായ തീരുമാനപ്രകാരം അന്ന് ഷെഡ്യൂൾ 5-ലായിരുന്നു എന്ത് പന്നി.
പന്നി കിടന്നായിരുന്നു.
ഈ പന്നിയെ നിർബന്ധമായിട്ട് ഷെഡ്യൂൾ ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ ഈ പന്നികളെ ഷെഡ്യൂൾ 3-ൽ നിന്ന് നിർബന്ധമായിട്ട് അതിലെത്തിക്കണം, 5-ലെത്തിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ ഗ്രാമസഭകളിലും എന്ത് തീരുമാനങ്ങൾ എടുക്കുക.
അഞ്ചിലേക്ക് എത്തിക്കണം. ഉവ്വ ഉവ്വ.
എന്നിട്ട് ഈ തീരുമാനം എവിടെ എത്തിക്കുക? പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും അയക്കുക.
പാർലമെന്റിൽ നിയമസഭയിലേക്ക് എത്തിക്കുക.
സകല ഗ്രാമസഭയിൽ സജീവമാവണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് മാത്രമേ ഇനി വഴിയുള്ളൂ. നമ്മൾ എന്ത് പറഞ്ഞാലും ആര് കേൾക്കില്ല?
നടക്കൂല. പാർലമെന്റിൽ നടക്കൂല, നിയമം മാറ്റാൻ പറ്റത്തില്ല.
പാർലമെന്റിലും നിയമസഭയിലും അവർ പരിഗണിക്കുന്നേ ഇല്ല.
ആ
ജനങ്ങൾക്ക് ശരിയായ അധികാരം കിട്ടുന്ന ഒരു കേന്ദ്രമാണ് എന്ത്? ഗ്രാമസഭ.
ഗ്രാമസഭ.
ഞാൻ എൻ്റെ ഒരേ ഒരു നിർദ്ദേശം ഇപ്പോൾ പറയാനുള്ളത്, എനിക്ക് നിർബന്ധമായിട്ടും ഓരോ വ്യക്തിയും എന്ത് ഗ്രാമസഭയിൽ പങ്കെടുത്ത് ഈ പന്നികളെ ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷെഡ്യൂൾ 3-ൽ നിന്നും ഷെഡ്യൂൾ 5-ലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നിർദ്ദേശം പാസ്സാക്കണം ഓരോ ഗ്രാമസഭയിലും.
ആ നിർദ്ദേശം വെക്കണം. ആ ഉവ്വ.
ഇത് അതിനുശേഷം അത് എല്ലാം കൂട്ടമായിട്ട് പാർലമെൻറ്റിലേക്ക് അയക്കണം.